ലീഡർ കെ കരുണാകരൻ്റെ നൂറ്റിയാറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് ഡി സി സിയിൽ നടന്ന പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണത്തിനും D C C president advocate Martin George നേതൃത്വം നൽകി.
ഇല്ല, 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 പ്രസിഡന്റ്, ഒരു മിനിറ്റ്.
നമ്മുടെ ജില്ലക്കാരനായ, ജന്മം കൊണ്ട് കണ്ണൂരിൻ്റെ നായകനായി മാറിയ, ഇവിടെ നിന്നും തൃശ്ശൂരിൽ പോയി അവിടെ I N T U C പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് കടന്നു വന്നു ഇന്ത്യ രാജ്യത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ പൊതു നേതാവായി വളർന്നു വന്ന ഒരു വ്യക്തിത്വമായിരുന്നു ലീഡർ എന്ന് നമുക്കറിയാം. സാധാ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആവേശം, സാധാ കോൺഗ്രസ് പ്രവർത്തകർ എന്നും ആവേശത്തോടുകൂടി കൊണ്ടു നടന്ന കേരളത്തിലെ ഏറെ പ്രസക്തനായ ഒരു നേതാവ്. അതിലെല്ലാം ഉപരിയായി ഭരണരംഗത്ത് വളരെ ശുഷ്കാന്തിയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്ത് ഈ സംസ്ഥാനത്തെ
പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate T O Mohanan, V V Purushothaman, K Pramod, Suresh Babu Elayavoor, Amrita Ramakrishnan, T Jayakrishnan, Muhammad Shamas, M P Velayudhan, Sreeja Madathil, Kuttinezhath Vijayan, Kayakkool Rahul, Kookkiri Rajesh, A T Nishath, C M Gopinath, Kattampally Ramachandran, Kallikodan Rakesh, Ushakumari, U Hamza Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.